ഓ, എന്തൊരു ഭംഗിയുള്ള പെർഫ്യൂമിൻ്റെ കുപ്പി. ഷോ, പക്ഷെ ഇതിനെ പുറത്ത് നിറച്ച എഴുത്തൂത്തുകളാണല്ലോ. ഇത് കളയാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ ആവോ? ചുരണ്ടി നോക്കിയാലോ? ഓ, ചുരണ്ടിയിട്ടൊന്നും പോണില്ല. വേറെ എന്താന്നാവോ ഇത് കളയാനുള്ളൊരു മാർഗം? അപ്പോഴാണ് എൻ്റെ അമ്മക്കിട്ടി ഒരു ടെക്നിക്ക് പറഞ്ഞു തന്നത്. എടി, വിനാഗിരി മുക്കി വെച്ച് നോക്ക്, സംഭവം പോകുന്നു. ആദ്യം എനിക്കതൊരു തമാശയായിട്ട് തോന്നി. പക്ഷേ നമ്മൾ മുതിർന്ന ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ അമ്മ മാതാവ് പറഞ്ഞ പ്രകാരം നമ്മുടെ ഈ ഒരു ഐറ്റം കുറച്ച് പാത്രം എടുത്ത് അതിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഈ ഒരു സാധനം മുക്കി വെച്ചു കേട്ടോ. അതൊരു അരമണിക്കൂർ മുക്കിയിടാനാണ് എൻ്റെ മാതാവ് പറഞ്ഞത്. അരമണിക്കൂർ ഞാൻ മുക്കിയിട്ടു. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കംപ്ലീറ്റ് ചെയ്ത് കവർ ചെയ്തു. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോഴുണ്ടല്ലോ, ഈശ്വരാ, ഈ സാധനം ഇളകി തുടങ്ങി. ഫു, അമ്മയുടെ ടെക്നിക്ക് പൊളിയാണ് കേട്ടോ. കാരണം എന്താ, നമ്മുടെ മാതാവ് ഇടയ്ക്കൊക്കെ ഇരുന്ന് യൂട്യൂബൊക്കെ കാണുന്നുണ്ടേ, അതിൽ നിന്ന് ഓരോ ടിപ്പ് പഠിച്ചെടുത്തതാന്ന്. സംഭവം നല്ല സക്സസ് ആയിട്ടുള്ള സൂപ്പർ ടെക്നിക്കാണ്. അതിൻ്റെ 3/4 ശതമാനത്തോളം പോയി. അയ്യോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മുടെ കുപ്പിയിലും നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടുന്ന ഗ്ലാസുമേലൊക്കെ ഇങ്ങനെ എഴുത്തൂത്തുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വിനാഗിരിയിലിട്ട് വെച്ച് വെച്ചാൽ മതിയെന്നേ, നല്ല സൂപ്പറായിട്ട് പൊക്കോളും. അതാകുമ്പോഴേക്കും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വല്ല ഗസ്റ്റുകൾക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഇങ്ങനെയുള്ള പെർഫ്യൂം കുപ്പികളൊക്കെ അലമാരിയിലൊരു ഭംഗിക്കായിട്ട് വെക്കുകയും ചെയ്യാം. അങ്ങനെ എനിക്കിന്ന് ഭയങ്കര സന്തോഷമായി. കാരണം ഓരോ ടെക്നിക്കെങ്കിലും നല്ല സൂപ്പറായിട്ട് വിജയിച്ചല്ലോ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ
ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് എല്ലാവരും പരീക്ഷിച്ചോ കേട്ടോ. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.